ജോലിഭാരം കുറയ്ക്കുന്നതിനായി 10 രോഗികളെ കൊലപ്പെടുത്തുകയും 27 പേരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത കേസിൽ ജർമ്മനിയിൽ നഴ്സിന് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ച കോടതി. മാരകമായ മരുന്നുകൾ കുത്തിവെച്ചാണ് നഴ്സ് കൊലപാതകം നടത്തിയത്.
ജോലിഭാരം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തിൽ രോഗിയെ കൊല്ലുന്നൊരു നഴ്സ്. സംഭവം ഒരു കെട്ടുകഥയല്ല. ജർമ്മനിയിലെ ഒരു പാലിയേറ്റീവ് കെയർ നഴ്സാണ് 10 രോഗികളെ കൊലപ്പെടുത്തുകയും 27 പേരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തത്. കേസിൽ നഴ്സിന് ജീവപര്യന്തം തടവിനാണ് കോടതി ശിക്ഷ വിധിച്ചത്. 2023 ഡിസംബറിനും 2024 മെയ് മാസത്തിനും ഇടയിലാണ് കൊലപാതക പരമ്പര അരങ്ങേറിയത്. ജർമ്മനിയിലെ ആച്ചനടുത്തുള്ള വുസലേനിലെ ഒരു ക്ലിനിക്കിലായിരുന്നു സംഭവം. അമിതമായ രീതിയിൽ വേദന സംഹാരികൾ നൽകിയായിരുന്നു കൊലപാതകം. രാത്രി ഷിഫ്റ്റുകളിലെ ജോലിഭാരം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രായമായ രോഗികൾക്ക് വലിയ അളവിൽ വേദന സംഹാരികൾ ഇയാൾ കുത്തിവെച്ചത്. ഇയാളുടെ പേര് വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. കൊലയാളിക്ക് വ്യക്തിത്വ വൈകല്യമുണ്ടെന്നും രോഗികളോട് ഒരിക്കലും അനുകമ്പ കാണിച്ചിട്ടില്ലെന്നും വിചാരണവേളയിൽ പശ്ചാത്താപം പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കോടതി പറയുന്നു. 40-കാരനായ നഴ്സ് ചെയ്ത കുറ്റകൃത്യങ്ങൾ ഗൗരവമുള്ളതാണെന്ന് കോടതി വിധിയിൽ പറയുന്നുണ്ട്. 2007-ൽ നഴ്സിംഗ് പരിശീലനം പൂർത്തിയാക്കിയ ഇയാൾ 2020 മുതലാണ് ഈ ആശുപത്രിയിൽ ജോലി ചെയ്തു തുടങ്ങിയത്. ഇയാളുടെ ഷിഫ്റ്റുകളിൽ രോഗികളുടെ ആരോഗ്യനില പെട്ടെന്ന് വഷളാവുകയും മരണം സംഭവിക്കുകയും ചെയ്തത് തുടർച്ചയായതിനു പിന്നാലെയാണ് ആശുപത്രിയിലെ മറ്റ് ജീവനക്കാർക്ക് സംശയം തോന്നിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൊലപാതക പരമ്പര പുറത്തുവന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.